ജൂനിയർ ബെൽറ്റ് അവാർഡിങ്ങും എസ്എസ്എൽസി, പ്ലസ് ടു വിജയികളെ അനുമോദിക്കലും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. Academy of Shaolin Martial Art Shaolin Kung Fu and Wushu Kanjiramattam ദോജയിലെ സിഫു അശോകൻ P കെയുടെ കീഴിൽ പരിശീലനം നടത്തി വന്നിരുന്ന 70-ഓളം കുട്ടികളുടെ ബെൽറ്റ് അവാർഡിങ്ങും സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് നടന്നത്. കാഞ്ഞിരമറ്റം എൻഎസ്എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് thodupuzha അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രവീൺ കുമാർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നൽകി ഉദ്ഘാടനം ചെയ്തു. സിഫു അശോകൻ പി കെ അധ്യക്ഷത വഹിച്ചു.
നന്നാണ്. സമൂഹത്തിൽ എന്ത് ചീത്തത്തരം ഉണ്ടെങ്കിൽ നമ്മൾ എത്ര സൂക്ഷിച്ചാലും കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഉള്ളിലേക്ക് അത് കടന്നു വരും. അത് കടന്നു വരാതെ നമ്മൾ നോക്കണം. നമ്മൾ സ്വയം പ്രതിരോധിക്കണം, ആർക്കും വേണ്ടിയിട്ടില്ല. അത് തന്നെയാണ് നമ്മുടെ ഈ ക്ലാസ്സിൽ പറയുന്നത്. നമ്മുടെ ഒരു കുട്ടി, ഞാൻ ഇത്രയും അധ്യാപകരെ നിൽക്കുകയല്ലേ, ഞാൻ പറയാം, എന്നെ ഈ ക്ലാസ്സിൽ വരുന്ന ഒരു കുട്ടി നിങ്ങൾ അവരെ വിട്ട് അവർ ഒരു ചീത്ത ജോലിക്കും പോകില്ല. അത് ഞാൻ തരുന്ന ഗ്യാരണ്ടിയാണ്. ആർക്ക് പറയാം എന്താ ഗ്യാരണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ 41 വർഷത്തെ ഇവിടത്തെ ഈ സ്വന്തം സ്ഥലത്തെ ഒരു ക്ലാസ്സാണ്.
നമ്മുടെ ജീവൻ രക്ഷിക്കാനുള്ള കുറേ പൊടിക്കൈകൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. സമൂഹത്തിൽ നിന്ന് ഇതൊക്കെ തുടച്ചു മാറ്റാൻ പറ്റുമോ? അതൊന്നും മാറ്റാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നന്മയും തിന്മയുള്ള പോലെ തന്നെ എല്ലാ കാലങ്ങളിലും ഓരോ ലഹരി മരുന്നുകളൊക്കെ തന്നെ പേര് മാത്രം മാറിക്കൊണ്ടിരിക്കുന്ന സംഭവം സ്വഭാവങ്ങളൊക്കെ ഒന്ന് തന്നെയായിരിക്കും. നമ്മൾ മിഠായി പൊതികൾ പോലെയാണ് അല്ലേ? പണ്ട് കാലത്ത് ചോക്ലേറ്റ് പൊതിയ പോലെ എല്ലാം മാറി മാറി ഇങ്ങനെ കവറുകൾ മാറിക്കൊണ്ടിരിക്കും. അതുപോലെ സോപ്പ് അല്ലേ? സോപ്പ് കണ്ടിട്ടില്ലേ? അതിന്റെ കവറും കണ്ടന്റൊക്കെ ഒന്ന് തന്നെയാണ് അല്ലേ? സോപ്പ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് മയക്കുമരുന്നുകളും മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വയസ്സ് അങ്ങനെ 100 വയസ്സ് വരെ ജീവിക്കേണ്ട ആൾക്കാരാണ് നമ്മൾ. അപ്പൊ എന്താണ് ഇത്തരം ലഹരി പദാർത്ഥങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു 20-25-നുള്ളിൽ തീരുമാനമാവും. നമുക്കറിയാലോ, ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ എക്സൈസ് പോലീസ് പിടിക്കും അല്ലേ? പോലീസ്.
എക്സൈസ് ഓഫീസർമാരായ ഡെന്നി എം വി, ക്ലമന്റ് വൈ, സിവിൽ excise ഓഫീസറായ സിന്ധു കെ, സീനിയർ ബ്ലാക്ക് ബെൽറ്റുകാരായ അശ്വതി അശോകൻ, അനീഷ് കരീം, അൽ അസർ medical college doctor Anila, Shaolin martial art academy ERANAKULAM ജില്ലാ സെക്രട്ടറി ജിമ്മി പോൾ, ജോളി ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നീലിമ സുമേഷ് സ്വാഗതവും ക്ലബ്ബ് പ്രസിഡന്റ് സുമേഷ് കുമാർ നന്ദിയും പറഞ്ഞു. News desk, Thodupuzha.